russia യുക്രൈൻ ചർച്ച വീണ്ടും അനിശ്ചിതത്വത്തിലാവുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട് ജിഷ്ണു.
നിരന്തരം നീണ്ടുപോവുകയാണ്.
ഇനിയിപ്പോൾ അതെ, ഓരോരോ കണ്ടീഷൻസ് വെക്കും, ഓരോ ബാധികൾ വയ്ക്കും, അതിലേക്ക് വരുമ്പോൾ പുതിയൊരു ബാധി വയ്ക്കും, അങ്ങനെ കിടന്ന് വട്ടം ചുറ്റുകയാണ്. എന്തായാലും ഇപ്പോൾ വൊളോഡിമിർ സെലൻസ്കി പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിനുമായി നേരിട്ട് ചർച്ച വേണമെന്നാണ്. നാളെ ഇസ്താംബുളിൽ ചർച്ച നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സെലൻസ്കി ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. സെലൻസ്കി എന്തായാലും ചർച്ചയ്ക്ക് വരുന്നുണ്ട്. എന്നാൽ പുടിൻ പങ്കെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇതുവരെ യാതൊരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, ഇതിങ്ങനെ തട്ടിയുരുട്ടി തട്ടിയുരുട്ടി പോവുകയാണല്ലോ. ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് പുതിയ ഉപാധികൾ വരുന്നു, അത് കഴിഞ്ഞ് അവിടേക്ക് അടുക്കുന്നു, നാളെ സമാധാനം, വെടിനിർത്തൽ, വെടിവെച്ച് നിലച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ കൊടുക്കും. അതിനുശേഷം വീണ്ടും പുതിയ ഉപാധി വരുന്നു. എന്താണ് സംഭവിക്കുന്നത്? യുദ്ധം തീരാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഒന്ന്, പുടിൻ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടോ ഐസൻ?
പ്രദീപ് പിള്ള, നിലവിൽ പുടിൻ പങ്കെടുക്കുന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും russia യുക്രൈൻ ചർച്ചകൾ ഇസ്താംബൂളിൽ നാളെ ആരംഭിക്കുമെന്നതൊരു യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, സെലൻസ്കി ഇസ്താംബൂളിലെത്തും, നാളെ ചർച്ചകളുടെ ഭാഗമായി എത്തുമെന്നും വളരെ കൃത്യമായി അദ്ദേഹം തന്നെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളോടുള്ള സംവാദത്തിൽ അദ്ദേഹം വളരെ കൃത്യമായത് അറിയിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സൂചനകളനുസരിച്ച് നേരത്തെ പ്രദീപ് പിള്ള പറഞ്ഞതുപോലെ ചില നീക്കുപോക്കുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചനയായിരുന്നു ലഭ്യമായിരുന്നെങ്കിൽ വീണ്ടും ഇത് തിരിഞ്ഞുമറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ഘട്ടങ്ങളിലായി russia ഈ യുക്രൈൻ വെടിനിർത്തലിനുള്ള അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സൂചനകൾ നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായി ഈസ്റ്ററിന് 30 മണിക്കൂർ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അതുപോലെ തന്നെ ഈ വിക്ടറി, റഷ്യയുടെ വിക്ടറി ഡേയുമായി ബന്ധപ്പെട്ട് ഒരു 3 ദിവസത്തെ വെടിനിർത്തൽ നടപ്പാക്കിയിരുന്നു. അതുപോലെ തന്നെ യുക്രൈൻ്റെ സുപ്രധാനമായ തുറമുഖങ്ങൾ ആക്രമിക്കില്ലെന്ന ഒരു ധാരണയിലെത്തിയിരുന്നു. അതുപോലെ വൈദ്യുതോൽപാദന കേന്ദ്രങ്ങൾ ആക്രമിക്കില്ലെന്ന ധാരണയിലെത്തിയിരുന്നു. ഇത്തരത്തിൽ പല സൈനുകളും ലഭ്യമാകുമ്പോൾ അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയത് തുടർന്ന് ഇതൊരു വെടിനിർത്തൽ ധാരണയിലേക്ക് തന്നെ ചെന്നെത്തുമെന്നായിരുന്നു. 30 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന പ്രധാന ആവശ്യമാണ് സെലൻസ്കി വളരെ കൃത്യമായി കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇന്നലെ അദ്ദേഹം സെലൻസ്കിയുടെ വാക്കുകളിൽ നിന്ന് സെലൻസ്കി വ്യക്തമാക്കിയത് പുടിൻ നേരിട്ട് ചർച്ചയ്ക്കെത്തണമെന്നൊരാവശ്യമാണ്. അത്തരത്തിൽ നേരിട്ട് ചർച്ചയ്ക്കെത്തണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനോട് ഇതുവരെ പുടിൻ പ്രതികരിച്ചിട്ടില്ല. റഷ്യയുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഇക്കാര്യത്തിൽ പുടിൻ എത്തുമോ എന്നത് സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, പുടിൻ ഈ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണ്, യുക്രൈനുമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറാണ്, വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനും തയ്യാറാണ്. പക്ഷേ അതൊരു അൺകണ്ടീഷണൽ ചർച്ചയായിരിക്കണം. എന്തെങ്കിലും ഉപാധികൾ വെച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർത്താൽ മാത്രമേ സാധ്യമാകൂ എന്ന നിലപാടൊന്നും സ്വീകരിച്ചാൽ സാധ്യമല്ല. പക്ഷേ വെടിനിർത്തലിനും അതുപോലുള്ള നീക്കങ്ങൾക്കും തയ്യാറാണ് എന്ന് വളരെ കൃത്യമായി പുടിൻ പറയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ വീണ്ടും സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് ചില ഉപാധികളും ചില നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ഉപാധികളും നിർദ്ദേശങ്ങളും ഉണ്ടാകുന്നതാണ് നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ ഈ ചർച്ചകൾ നീണ്ടുപോയി ഇനിയും യുദ്ധത്തിൻ്റെ സ്വഭാവത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമോ എന്ന ഒരു ആശങ്ക നിലനിൽക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, 3 വർഷമായി തുടർച്ചയായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നപരിഹാരത്തിനായി ലോക നേതാക്കളെല്ലാം തന്നെ ഇടപെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ നമുക്കറിയാവുന്നതാണ്, Trump ഒക്കെ വളരെ കൃത്യമായ ഇടപെടൽ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടും പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ നീണ്ടുപോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇത് നീണ്ടുപോകുമോ അല്ല നാളെ പരിഹരിക്കപ്പെടുമോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്താനാവാത്തൊരു സാധ്യതയാണുള്ളത്. തീർച്ചയായും നാളത്തെ ചർച്ചകളിൽ കൂടുതൽ കാര്യങ്ങൾ നീക്കുപോക്കാക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായി തന്നെ നിലകൊള്ളുന്നുണ്ട് എന്ന പ്രതീക്ഷയാണുള്ളത്. എന്ന് തന്നെയായാലും ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ് യുക്രൈൻ russia യുദ്ധം അവസാനിക്കുക എന്നുള്ളത്. പക്ഷേ ഏത് തരത്തിലുള്ള ഉപാധികളാണ് സെലൻസ്കി മുന്നോട്ട് വയ്ക്കുന്നത് അല്ലെങ്കിൽ യുക്രൈൻ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. യൂറോപ്യൻ യൂണിയൻ അതിനെ എത്തരത്തിൽ പ്രതികരിക്കും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തു നിന്ന് എത്ര കണ്ട് അതിന് പ്രതികരണം ഉണ്ടാകുമെന്നതും അറിയേണ്ടതുണ്ട്. മറ്റൊരു സുപ്രധാന ഘടകം, വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കേണ്ടത് അനിവാര്യമായ ഒരു സാഹചര്യമാണ് എന്ന് america യുടെ ഭാഗത്തു നിന്ന് നിലപാടുകളുണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനമായ കാരണം അപൂർവ ധാതുക്കളുടെ ശേഖരം ഖനനം ചെയ്യുന്നത് സംബന്ധിച്ച് america യുമായി ഒരു ധാരണയിൽ യുക്രൈൻ എത്തിയിരുന്നു. ആ യുക്രൈൻ എത്തിയ ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ ഖനനം ചെയ്യുന്ന ധാതുക്കളുടെ വരുമാനത്തിൽ നിന്ന് 50% യുക്രൈൻ്റെ പുനർനിർമ്മാണത്തിന് അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ തകർന്ന യുക്രൈൻ്റെ പ്രദേശങ്ങളെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്താമെന്ന ഒരു നിലപാടുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ആ കരാർ യാഥാർത്ഥ്യമാകണമെങ്കിൽ, അത് നടപ്പിലാകണമെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയും പുനർനിർമ്മാണത്തിനുള്ള സാധ്യത തുറക്കുകയും വേണം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതീവ സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തുന്ന ഒരു സാഹചര്യമുള്ളത്. തീർച്ചയായും america കാലങ്ങളായി കാത്തിരുന്ന ഈ കരാർ യാഥാർത്ഥ്യമാക്കേണ്ടതിന് ഈ വെടിനിർത്തൽ അനിവാര്യമാണ്. വെടിനിർത്തൽ വേണമെന്ന് സെലൻസ്കി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നടപടികൾ മറ്റു രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ ചില വീഴ്ചകൾ കാണുന്നു. മറ്റൊരു സുപ്രധാന ഘടകം പുടിൻ്റെ ആവശ്യമാണ് russia മുന്നോട്ട് വയ്ക്കുന്നത്. വൈകാതെ തന്നെ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്. കാലാവധി കഴിഞ്ഞൊരു പ്രസിഡന്റുമായി ചർച്ചകൾ തുടരുന്നത് എങ്ങനെയെന്ന സാങ്കേതികമായ ചോദ്യങ്ങളെല്ലാം തന്നെ ഉയരുന്നുണ്ട്. എന്ത് തന്നെയായാലും നാളെ ഇസ്താംബൂളിൽ നടക്കുന്ന യോഗം, ഈ ചർച്ചകൾ സെലൻസ്കിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയും ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അത് നിർണായകമാണ്. യുക്രൈൻ russia വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും യുക്രൈൻ russia സംഘർഷവുമായി ബന്ധപ്പെട്ടും ലോകരാജ്യങ്ങളെല്ലാം തന്നെ അത് ഉറ്റുനോക്കുകയുമാണ്. പ്രദീപ്.